എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോ ഒക്കെ തുടങ്ങിയത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടാണ് തുടങ്ങിയത്. അപ്പം ബിഗ് ബോസ് എന്ന് പറയുന്നത് മാർച്ച് മാസം, ഇല്ല ജൂണിൽ മഴ പെയ്യുന്ന പോലെ തന്നെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെ ബിഗ് ബോസ് തുടങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. ആറ് കൊല്ലം ആറ് പ്രാവശ്യമായിട്ട് നമ്മളത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ പ്രാവശ്യം ബിഗ് ബോസ് എന്തേ ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയുന്നത് ബിഗ് ബോസ് ഈ മാർച്ചിലില്ല എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. കാരണം ഇതിനകത്ത് പല അഴിച്ചുപണികളും നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. കാരണം പലരും ഇതിനകത്ത് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിൽ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പം അത് അഴിച്ചുപണിയുടെ ഭാഗമായിട്ടാണ്. അതുപോലെ ലാലേട്ടനുമായിട്ടുള്ള കരാറ് ആറ് പ്രാവശ്യത്തേക്കായിരുന്നു, ആറ് കൊല്ലത്തേക്കായിരുന്നു, അത് അവസാനിച്ചിരിക്കുന്നത്. ഇനി പുതിയ കരാറ് ഒപ്പുവെക്കണം. ബിഗ് ബോസ് ടീമിനെ സംബന്ധിച്ച് ലാലേട്ടൻ തന്നെ വേണം എന്ന് നിർബന്ധമുണ്ട്. പക്ഷേ ലാലേട്ടന് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഡേറ്റ് ഇല്ല. അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ. പിന്നെ ലാലേട്ടനെ സംബന്ധിച്ച് വേറൊരു പ്രശ്നമുണ്ട്. ബിഗ് ബോസ് ലാലേട്ടന് തൻ്റെ കരിയറിലെ ഒത്തിരിയൊക്കെ ഒത്തിരി ഒത്തിരി ചീത്തപ്പേര് കേൾപ്പിച്ച ഒരു പരിപാടിയാണ്. കാരണം ബിഗ് ബോസിൽ എന്ത് സംഭവിച്ചാലും അതിനെല്ലാം ഉത്തരവാദിത്തം ലാലേട്ടൻ പറയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല സീസണിലും കണ്ടു, രജിത് കുമാറിൻ്റെ കാര്യം കണ്ടു, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ കാര്യം കണ്ടു, അങ്ങനെ പല കേസുകളും. ഈ രണ്ട് കേസാണ് ബിഗ് ബോസിനെ സംബന്ധിച്ച് ലാലേട്ടൻ ഒത്തിരി പഴി കേട്ടിട്ടുള്ളത്. അപ്പം ലാലേട്ടൻ അറിഞ്ഞാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ഉള്ളത് പലരും പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ലാലേട്ടനെ ഇഷ്ടപ്പെടാത്തവരെല്ലാം ഇതൊരു ഡിഗ്രേഡിംഗ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലാലേട്ടൻ ആവശ്യമില്ലാതെ എന്തിനെ ഈ പുലിവാലി പിടിച്ച് വെക്കുന്നു എന്നാണ് പലപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എഗ്രിമെൻ്റ് ഉള്ളത് കൊണ്ടാണ് ഈ ഈ കഴിഞ്ഞ കൊല്ലവും ലാലേട്ടൻ ഇതിൻ്റെ ആങ്കറാകാൻ വേണ്ടി സമ്മതിച്ചത് എന്നാണ് അറിയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് ലാലേട്ടൻ ഈ പരിപാടിയിൽ നിന്ന് പിന്മാറണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ലാലേട്ടനൊരു രണ്ട് മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ അവതാരകരെ സംബന്ധിച്ച്, അവരുടെ ടീമിനെ സംബന്ധിച്ച് ലാലേട്ടൻ തന്നെ വേണം എന്നൊരു നിർബന്ധ ബുദ്ധി അവർ പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. അതുപോലെ തമിഴിലൊക്കെ നമ്മൾ വിജയ് സേതുപതി വന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പം അതുപോലെ തന്നെ പുതിയൊരു ആങ്കറിനെ കൊണ്ടുവരണം എന്നുള്ളൊരു ആലോചന ചിലർക്കെങ്കിലും ഇല്ലാതെ ഇല്ല. പക്ഷെ ഭൂരിപക്ഷം ആൾക്കാരും ലാലേട്ടൻ തന്നെ മതി എന്നുള്ള നിർബന്ധ ബുദ്ധിയിൽ ഇങ്ങനെ നിൽക്കുന്നു. അതൊരു വശത്ത് നിൽക്കുന്നു. അതിനിടയിലാണ് സ്റ്റാർ സിംഗർ ഈ ഈ മാസം തന്നെ തുടങ്ങും എന്നുള്ള പബ്ലിസിറ്റിയൊക്കെ നമ്മൾ കാണുന്നു. അപ്പം സ്റ്റാർ സിംഗർ തുടങ്ങിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് എങ്ങനെ തുടങ്ങും എന്നുള്ളതാണ് പലരുടെ ആലോചന. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റാർ സിംഗർ തുടങ്ങി രണ്ട് മാസം കഴിഞ്ഞാൽ നിർത്തി വെച്ചതിന് ശേഷമാണ് പുതിയ ബിഗ് ബോസ് തുടങ്ങുന്നത്. അപ്പം തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് പിന്നെ സ്റ്റാർ സിംഗർ തുടങ്ങിയത്. അതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു. കാരണം സ്റ്റാർ സിംഗർ അതുവരെ ഈ ഓരോരുത്തരുടെ വീട്ടിൽ പോവുകയും അതുപോലെ പല പരിപാടികളിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്ത ഒരു തിരുവോരങ്ങളിൽ പാട്ടുപാടി നടന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് സ്റ്റാർ സിംഗർ വിറ്റ് കാശാക്കുകയൊക്കെ, സ്റ്റാർ സിംഗർ അതുപോലെ ഏഷ്യാനെറ്റ് അത് വിറ്റ് കാശാക്കുകയൊക്കെ ചെയ്തു. അവരുടെ പോപ്പുലാരിറ്റി വളരെയധികം കൂടിയൊരു നിമിഷങ്ങളൊക്കെ ആയിരുന്നു. അത് കുറച്ച് നാൾ നിർത്തിവിട്ടു. ബിഗ് ബോസ് തീരുന്നിടം വരെ ഈ സ്റ്റാർ സിംഗർ ഇടയ്ക്ക് വെച്ച് നിർത്തിവെച്ചു. ആ രീതി തന്നെ പിന്തുടരാനാണ് സാധ്യത എനിക്ക് തോന്നുന്നു കൂടുതൽ. അങ്ങനെയാണെങ്കിൽ ജൂൺ മാസത്തോടെ ബിഗ് ബോസ് തുടങ്ങാനാണ് പരിപാടി. ഏതായാലും അതിൻ്റെ ഓഡീഷനൊക്കെ ആരംഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഓഡീഷനുമായിട്ട് ബന്ധപ്പെട്ട ആർക്കും തന്നെ യാതൊരുവിധ കത്തിടപാടുകളും നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. യൂട്യൂബ് ചാനലുകളൊക്കെ ഇതുപോലെ ഇന്ന ആൾ വരുന്നു ഇന്ന ആൾ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വീഡിയോകളും ഞാൻ കണ്ടു. എന്നാലും ഇതിനെപ്പറ്റി യാതൊരു വിവരവും ആർക്കും ഇല്ല എന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും. കാരണം ബിഗ് ബോസിൻ്റെ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ പരിപാടിയിലെ തുടക്കവുമായിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ അറിയാൻ പറ്റുന്നത്. അപ്പം ബിഗ് ബോസ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. കാരണം നമ്മൾ ചാനൽ തുടങ്ങുന്നതും ബിഗ് ബോസ് കണ്ട് ഇഷ്ടപ്പെട്ടതും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുമൊക്കെയാണ് ചാനൽ തുടങ്ങിയത്. അപ്പം ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ ശ്രദ്ധാപൂർവം നോക്കിക്കാണുന്നതാണ്. അപ്പം ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് ആയിട്ട് നമുക്കറിയാൻ പറ്റിയ ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ മാർച്ച് മാസം ഏതായാലും ബിഗ് ബോസ് കാണത്തില്ല, ഏപ്രിലും കാണാൻ സാധ്യത ഒട്ടുമില്ല. കാരണം ഏപ്രിലിലെ ബിഗ് ബോസ് തുടങ്ങണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളൊക്കെ തുടങ്ങണം. അത് ഒട്ടും തന്നെ തുടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ അറിയാൻ പറ്റുന്നത്. അതുപോലെ ഏഷ്യാനെറ്റിൻ്റെ ചെറിയ പുതിയ മാനേജ്മെൻറ്റിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പലരും ചർച്ച ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടു. അപ്പോൾ അത് എന്തുമാത്രം ശരിയാണ്. എന്നാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി നിർത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവർക്ക് ജനപ്രീതി നേടിക്കൊടുത്ത ഒരു പരിപാടി തന്നെയാണ്. തൊണ്ണൂറ് ദിവസം യാതൊന്നും പേടിക്കേണ്ട, നൂറ് ദിവസം യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഒരു ജനപ്രിയ പരിപാടി തന്നെയാണ്. അത് ഒരു കാരണവശാലും നിർത്തത്തില്ല, താമസിക്കും എന്ന് തന്നെയാണ് നമ്മൾ അറിയാൻ പറ്റുന്നത്. ഇനി ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെടണം, അവയെ ഇന്റർവ്യൂ നടത്തണം, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ബിഗ് ബോസ് ഈ പ്രാവശ്യം താമസിക്കാനാണ് സാധ്യത കൂടുക. മിക്കവാറും ജൂൺ ജൂലൈ മാസങ്ങളിൽ ബിഗ് ബോസ് തുടങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ കൂടെ സ്റ്റാർ സിംഗർ തുടങ്ങുക, അതിനുശേഷം ഒന്ന് നിർത്തിവെക്കുക, അതിനുശേഷം ബിഗ് ബോസ് കഴിയുന്നിടം വരെ, അതിനുശേഷം സ്റ്റാർ സിംഗർ തുടങ്ങുക. ആ രീതി തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ പ്രാവശ്യവും അവലംബിക്കുന്നത് എന്ന് തോന്നുന്നു. ഏതായാലും ലാലേട്ടനുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ പറ്റും എന്ന് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. ഏതായാലും big boss season seven പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സീസൺ തന്നെയാണ്. പുതിയ മത്സരാർത്ഥികൾ ആരാണ്, പുതിയ സീസൺ എങ്ങനെയൊക്കെയുണ്ട്, കഴിഞ്ഞ സീസണിലെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ടീം അംഗങ്ങൾ ഇത് പുതുക്കി പണിയുമോ, അതുപോലെ തെറ്റുകുറ്റങ്ങൾ വരുത്താതെ നോക്കുമോ? കഴിഞ്ഞ പ്രാവശ്യങ്ങളെല്ലാം തന്നെ പല സീസണിലും നമ്മൾ ബിഗ് ബോസിനെ പറ്റി പല അപവാദങ്ങളും കേട്ടിട്ടുള്ളതാണ്. അതൊന്നും ഇല്ലാതെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് തിരുത്തി ഒരു പുതിയ ബിഗ് ബോസ് തുടങ്ങുമോ എന്നറിയാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ബോസിൻ്റെ ഓഡീഷനുമായിട്ട് ബന്ധപ്പെട്ട പല കഥകളും നമ്മൾ കേട്ടു ഇരിക്കുന്നു. അല്ലാതെ വേറെ പല രീതിയിലും ബിഗ് ബോസിനകത്ത് കയറി പറ്റാൻ വേണ്ടി പലരും പല വിക്രിയകളും നടത്തുന്നുണ്ട്. അതൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതുപോലെ മികച്ച മത്സരാർത്ഥികളെ പുറത്താക്കാനുള്ള ബിഗ് ബോസ് ടീമിൻ്റെ ചില കുതന്ത്രങ്ങൾ പലരും പരസ്യമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ സത്യമാണോ കള്ളമാണോ എന്നുള്ളതൊന്നും അറിയില്ല. ഏതായാലും ബിഗ് ബോസ് ഏഷ്യാനെറ്റ് ടീമും ഒക്കെ തന്നെ ഇത് വളരെ ഗൗരവമായി കാണുകയും ഒരു തെറ്റുകുറ്റങ്ങളും ഇല്ലാത്ത ഒരു ബിഗ് ബോസ് സീസൺ തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് അവർ. ഏതായാലും ലാലേട്ടനും കർശന നിർബന്ധം, ഞാൻ ബിഗ് ബോസിൽ ഇനിയും അവതാരകനായി വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള പല ടീമങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പല ഇതിനും വളവെച്ച് കൊടുക്കാൻ പറ്റത്തില്ല, യാതൊരുവിധ ബുദ്ധിമുട്ടും തനിക്കുണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ബിഗ് ബോസ് ടീമിനെ സംബന്ധിച്ച് ബോസ് എന്ന് കേട്ട് കഴിയുമ്പം നമുക്ക് ഓർമ്മ വരുന്ന ലാലേട്ടൻ്റെ മുഖമാണ്. അപ്പം ലാലേട്ടൻ ഇതെല്ലാം ചെയ്യുന്നു. സാധാരണക്കാരെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്ന അങ്ങനെയാണ്. ലാലേട്ടൻ ഒരാളെ പുറത്താക്കുന്നു, ലാലേട്ടൻ ചെയ്യുന്നു, ലാലേട്ടൻ ആണ് ഇതെല്ലാം തീരുമാനം എടുക്കുന്നത് എന്നൊക്കെ പലരും വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടനെ സംബന്ധിച്ച് ഒരു എപ്പിസോഡ് പോലും കാണാനുള്ള സാധ്യത പോലും ഇല്ല. ബിഗ് ബോസ് ടീം എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ ലാലേട്ടൻ പറയുന്നു, ഒരേ ഏതെങ്കിലുമൊക്കെ എപ്പിസോഡ് കണ്ടെന്ന് ഇരിക്കും. അതുപോലെ ലാലേട്ടനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അനേകം പടങ്ങൾ റിലീസ് ആകാനും ഇരിക്കുന്നു. അതുപോലെ തന്നെ പടങ്ങളിൽ കമ്മിറ്റ് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ പല തിരക്കുകൾ കൊണ്ട് ലാലേട്ടൻ വളരെയധികം മിസ്സാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ച്. ലാലേട്ടൻ പരമാവധി ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെയാണ് നമ്മൾ അറിയാൻ പറ്റുന്നത്. പുതിയൊരു ആങ്കർ വരുമോ? പക്ഷേ ബിഗ് ബോസ് ടീം പറയുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ മുഖമാണ് മനസ്സിൽ തെളിയുന്നത്. അതുകൊണ്ട് വേറെ ഒരാളെ ചിന്തിപ്പിക്കാൻ പോലും പറ്റില്ല എന്ന് തന്നെയാണ് അണിയറയിൽ നിന്ന് നമുക്ക് കേൾക്കുന്നത്. അതുകൊണ്ട് ലാലേട്ടൻ്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വശത്ത്, മറ്റൊരു വശത്ത് ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകരിൽ പലർക്കും സ്ഥാനചലനങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അത് പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ ആൾക്കാർ ചാർജ് എടുക്കണം. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇതിനിടയിൽ അത് തന്നെ ബിഗ് ബോസ് ആരംഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ പ്രാവശ്യം ബിഗ് ബോസ് ഉണ്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം അല്പമെങ്കിലും വൈകിയാണെങ്കിലും ബിഗ് ബോസ് ഉണ്ടായിരിക്കും. അപ്പം ഇത് പലരും നമ്മളോട് കമന്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരോടെല്ലാം ബിഗ് ബോസ് ഈ പ്രാവശ്യം കാണും. അപ്പം എല്ലാവരും കാത്തിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.